Hi friends, welcome to my channel. അപ്പോൾ രാവിലെ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ? അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് കിടിലൻ ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ളതും എഫക്റ്റീവ് ആയിട്ടുള്ളതുമായ ടിപ്സാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ചിലപ്പോൾ വറവിനായിക്കോട്ടെ, ചിലപ്പോൾ തേങ്ങക്കറിക്കായിക്കോട്ടെ, അങ്ങനെ നമുക്ക് തേങ്ങ എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ഈ ജോലിക്ക് പോകുന്നവർക്ക് ഇപ്പം സ്ഥിരമായിട്ടൊന്ന് രാവിലെ തന്നെ ചിരക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമാണ്. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ മറ്റേ വീട്ടമ്മമാർക്കായാലും രാവിലെ കറിക്ക് വേണ്ട തേങ്ങ അരക്കൽ കുറച്ച് പണിയുള്ളതും കുറച്ച് സമയം പിടിക്കുന്ന കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് തേങ്ങ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ പാക്കറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നമുക്കത് കുറേ നാൾ നീണ്ടു നിൽക്കും. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളിപ്പോൾ ബോക്സിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിപ്പം ദിവസം അതേത് ദിവസത്തേക്കുള്ള തേങ്ങ അത് എല്ലാം മൊത്തത്തിലെടുത്ത ശേഷം അതിൽ നിന്ന് കുറച്ചെടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് നമുക്ക് ഉപയോഗിച്ച ശേഷം മതിയല്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഇത് രാത്രി തന്നെ വേണമെങ്കിൽ താഴെ നമ്മൾ താഴത്തെ നിലയിലെ ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് അങ്ങനെ രാത്രി മാറ്റി വെച്ചാൽ രാവിലത്തേക്ക് ആകുമ്പോഴേക്ക് ആ ഒരു കട്ട ഒരു ലൂസ് ആയിട്ട് കിട്ടും. അതുമാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ രാവിലെ കിച്ചണിലേക്ക് വരുന്ന സമയത്തും വന്ന പാടന്നെ ഇത് ഒന്ന് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മൾ എപ്പോൾ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലത്തെ പാത്രത്തിലോ ഇട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത ശേഷം വെക്കാൻ. അല്ലെങ്കിൽ നമുക്കത് നമ്മൾ കൗണ്ടർ ടോപ്പും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം പിടിക്കും. പിന്നെ അതിൻ്റെ സ്മെല്ലും ആകെ നമ്മൾ കിച്ചണിൽ തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും കട്ട് ചെയ്യുന്ന മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലത്തെ പാത്രത്തിലോ ആണ് നമ്മൾ കട്ട് ചെയ്ത മീനിൻ്റെ വേസ്റ്റെല്ലാം നമ്മൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തേന്ന് വെച്ചാൽ നമ്മളിപ്പം ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ പഞ്ചസാര. അപ്പം ചില സമയത്ത് നമുക്കത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഉറുമ്പ് കയറിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പം ഉറുമ്പിൽ നിന്ന് നമുക്ക് പഞ്ചസാരയെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് വെച്ചാൽ നമുക്ക് പഞ്ചസാരയിലേക്ക് രണ്ട് കറുവപ്പട്ട ഇട്ടിട്ട് നമുക്കത് ഒന്ന് അടച്ച് വെച്ചാൽ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഇല്ല നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം ഈ ഉറുമ്പ് കാരണം നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ ഉണ്ടാവും. നമ്മൾ എപ്പോഴും കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ ചെറുനാരങ്ങ. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം കുറേ നാളത് പിന്നെ വെക്കുമ്പം അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും വാടിപ്പോവും എല്ലാം ചെയ്യാറില്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ പേപ്പറിൽ ചുറ്റിയിട്ട് അത് ബോക്സിലാക്കി വെച്ചാൽ കുറേ നാൾ രണ്ട് മൂന്ന് മാസം ഇത് കേടുകൂടാണ്ട് പോവും. അതുമാത്രമല്ല ആ ഒരു ചെറുനാരങ്ങയുടെ ഫ്രഷ്നെസ് പോലും പോവില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പുറം ഭാഗം വാടിപ്പോവോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നല്ല രീതിക്കത് കേടുകൂടാണ്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. ഇതേപോലെ പേപ്പറിൽ മടക്കി നമ്മളിങ്ങനെ ബോക്സിലേക്ക് ബോക്സിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി.
നാലാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും മീൻ രാവിലെ തന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മടിയുള്ള കാര്യമാണല്ലോ. പിന്നെ കുറേ സമയം പിടിക്കുന്ന കാര്യം തന്നെ. പിന്നെ ചിലർക്ക് രാവിലെ തന്നെ മീൻ കട്ട് ചെയ്താൽ തന്നെ ഒരു വല്ലാണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ചിലവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ മീൻ കിട്ടിയ ഉടൻ തന്നെ അത് കട്ട് ചെയ്തിട്ട് കഴുകി ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രാവിലെ തന്നെ നമുക്കത് കറി വെക്കാനും പൊരിക്കാനും എല്ലാം എടുക്കുമ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. പിന്നെ സമയം ഒരുപാട് ലാഭിക്കാനും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്കിപ്പം ബ്രേക്ക്ഫാസ്റ്റിനായിക്കോട്ടെ ലഞ്ചിനായിക്കോട്ടെ ഡിന്നറിനായിക്കോട്ടെ നമുക്കെപ്പോഴും ഒഴിച്ചു കൂടാൻ പറ്റാത്തത് ഇങ്ങനെ കറിക്ക് വെജിറ്റബിൾസ് ആവശ്യമാണല്ലേ. അപ്പോൾ എപ്പോഴും അത് കട്ട് ചെയ്തെടുക്കുകയെന്ന് പറഞ്ഞാൽ വീട്ടിൽ ജോലിക്ക് പോകുന്നതാക്കെല്ലാം ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതും പിന്നെ നമുക്ക് അടുക്കള ജോലി പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഒരു പോസിറ്റീവായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വെജിറ്റബിൾ വറവിന് വേണ്ടതും ലഞ്ചിന് വേണ്ട എല്ലാ വറവും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വറവിന് വേണ്ട കാര്യങ്ങൾ ഉപ്പിട്ടിട്ട് വെച്ചാൽ വെണ്ടയ്ക്കൊക്കെ ആ ഒരു വഴുവഴുപ്പ് ഇല്ലാതിരിക്കും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്കത് രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യുമ്പോൾ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാവിലെ എപ്പോഴും ഈ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ ഇഞ്ചിയെല്ലാം ഇങ്ങനെ രാവിലെ തന്നെ തൊലി കളയുക അങ്ങനത്തെ കാര്യങ്ങളാകുമ്പം സമയം ഒരുപാട് എടുക്കും. അപ്പം നമുക്കിങ്ങനെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അങ്ങനെ ഒരു കണ്ടെയ്നറിൽ നല്ല എന്താ ടിഷ്യൂ എല്ലാം ഇട്ടിട്ട് വെച്ചെങ്കിൽ അത് കേട് കൂടാണ്ട് ഒരു ഫ്രഷ്നെസ്സോട് ഇത് നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനും പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇപ്പോൾ രാവിലെ തന്നെ അത് നമുക്ക് തൊലി കളയുക അങ്ങനെയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിങ്ങനെ ആ ഒരു കൂടിൽ നിന്ന് ഇങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്കിത് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ തൊലി കളയാണ്ട് വെക്കുന്നത് എനിക്കത് ഒരു പെട്ടെന്ന് അത് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ തന്നെ അതിൻ്റെ തൊലി അടർന്ന് കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ മുഴുവനായിട്ടും അതിൻ്റെ തൊലി കളയാൻ കളയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തൊലി കളയണമെങ്കിലും ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിങ്ങനെ വെളുത്തുള്ളി ഇട്ട ശേഷം കുറച്ച് നേരം വെച്ച ശേഷം പിന്നെ അതിൻ്റെ തൊലിയെല്ലാം ആകെ മുഴുവനായിട്ടും ഇളകി കിട്ടും. ആ സമയത്ത് ഒന്ന് വൈപ്പ് ചെയ്ത ശേഷം നമുക്കത് ബോക്സിലാക്കിയിട്ട് ഒരു രണ്ടാഴ്ചയോളം സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എങ്ങനെയും ചെയ്ത് നോക്കാം. പിന്നെ ഞാനിപ്പം ഇങ്ങനെ അതിൻ്റെ തൊലിയൊന്നും കളയാത്തത് അത് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ തന്നെ അത് അതിൻ്റെ ഒരു തൊലി ഇളകി കിട്ടും. അപ്പം ഞാൻ അതിൻ്റെ ആ കൂട്ടിൽ നിന്ന് പിന്നെ മുഴുവനായിട്ടും ഇങ്ങനെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. കാരണം രാവിലെ തന്നെ കൂട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള കാര്യങ്ങളല്ലേ. അപ്പം ഇങ്ങനെ വേർതിരിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ബോക്സിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെങ്കിൽ നമുക്ക് രാവിലെ അത് എടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ എല്ലാ കറികൾക്കും ആവശ്യമുള്ളൊരു സാധനം തന്നെയല്ലേ ഇത്. അപ്പോൾ യൂസ്ഫുള്ളായിരിക്കും ഇങ്ങനെ ചെയ്താൽ.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ചെറിയ മത്തി വാങ്ങിയാൽ തന്നെ അതിൻ്റെ ചൂളി കളയാന്ന് പറഞ്ഞാൽ കുറച്ച് മടിയുള്ളതും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ ചെറിയ മത്തിയിലേക്ക് നമ്മൾ കട്ടാക്കിയ ശേഷമാണെങ്കിലൊക്കെ കട്ടാക്കുന്നതിന് മുമ്പാക്കാം നമ്മൾ കുറച്ച് നേരം ഉപ്പിട്ട ശേഷം പിന്നെ ഒന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും അതിൻ്റെ ചൂളി മുഴുവനായിട്ടും ഒന്ന് പോയി കിട്ടും. ഇനിയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ അടുക്കള സമയം ലാഭിക്കാൻ വേണ്ടി നമ്മൾ മീൽസ് പ്ലാൻ ചെയ്യുക എന്നതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, സ്നാക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുക. ഇനി നമ്മളെക്കൊണ്ട് പ്ലാൻ ചെയ്യാൻ ഇങ്ങനെ വീക്കിൽ നമുക്കൊരു പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, മീൽസ് തയ്യാറാക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പിറ്റേ ദിവസത്തേക്കുള്ളത് നമ്മൾ തലേന്ന് തന്നെ ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്കത് രാവിലെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ലഞ്ച് ആയിക്കോട്ടെ, ഡിന്നർ ആയിക്കോട്ടെ, സ്നാക്ക് ആയിക്കോട്ടെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ തലേന്ന് തന്നെ ഒന്ന് പ്ലാനിങ്ങോട് കൂടി പിറ്റേ ദിവസം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങാനും സമയം ലാഭിക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന ടിപ്സും കൂടി കമൻറ്റായിട്ട് അറിയിക്കണേ. എന്നാൽ എനിക്കും കൂടി നിങ്ങൾക്ക് നിങ്ങൾക്കറിയുന്ന ടിപ്സും കൂടി അറിയാൻ പറ്റുമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് പച്ചമുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ശേഷം അതിൻ്റെ ചൊട്ടെല്ലാം കളഞ്ഞ ശേഷം നമുക്കത് സ്റ്റോറേജ് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിക്ക് കഴുകിയിട്ട് അതൊന്ന് വൈപ്പ് ചെയ്ത ശേഷം നമുക്കിങ്ങനെ വെച്ചാൽ നമുക്ക് രാവിലെ അത് പണി എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതും കൂടി ചെയ്ത് നോക്കാം. രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും, വീട്ടമ്മമാർക്കായാലും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ടിപ്സെല്ലാം ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ നമുക്ക് രാവിലെ കടലക്കറിക്കായാലും പയറ് കറിക്കായാലും നമുക്ക് എപ്പോഴും ഇങ്ങനെ വേണ്ട ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ തീരുന്തോറും റീസ്റ്റോക്ക് വെക്കുക. എന്താ വെച്ചാൽ നമ്മൾ ഈ ബോക്സിൽ നമുക്ക് കാണുന്ന ആ ഒരു കാണുന്ന ബോക്സിലായെങ്കിൽ നമുക്ക് തീരുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ ഉള്ളതാണെങ്കിൽ നമുക്ക് കാണുന്നത് മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനത്തെ കണ്ടെയ്നറിൽ നമ്മൾ ഇട്ട് വെച്ചാൽ നമുക്ക് തീരുന്തോറും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ രാവിലെ രാത്രി നമുക്ക് സ്റ്റോക്ക് സോക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ ചൂടുവെള്ളത്തിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ഇട്ടിട്ട് ഒന്ന് ഒരു അരമണിക്കൂർ വെച്ചാൽ തന്നെ അത് സോക്ക് ചെയ്തിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ മറന്നെന്ന് വിചാരിച്ചിട്ട് നമുക്കത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മസാലപ്പൊടികൾ, എണ്ണ, ഉപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബോട്ടിലുണ്ടോ അതിലാ കഴിഞ്ഞോ അല്ലെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യണോ അതും കൂടി നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നോക്കിയാൽ നമുക്ക് രാവിലെ അതൊന്നും തപ്പിയെടുത്ത് ഇടേണ്ട ആവശ്യമില്ല. അതെല്ലാം നമുക്ക് റീസ്റ്റോക്ക് ആക്കിയിട്ട് സ്റ്റോക്ക് ആക്കിയിട്ട് നമ്മളെ നമ്മൾ ഏതാണോ കണ്ടെയ്നറിൽ ഉപയോഗിക്കുന്നത് ആ കണ്ടെയ്നറിൽ നിറച്ച് വെച്ചാൽ നമുക്കത് രാവിലെ എഴുന്നേറ്റ് ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇടയിൽ ഒന്ന് ഫ്രീ ആയൊരു ഗ്യാപ്പ് കിട്ടി, അല്ലെങ്കിൽ കറി തിളക്കുന്നത് നോക്കി നിൽക്കാണ്ട് നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, ചിലപ്പോൾ പാത്രം കഴുകാനുണ്ടാവും, കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാനുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും കൂടി ക്ലീൻ ആക്കാൻ നോക്കാം. കാരണം വെച്ചാൽ നമ്മൾ ഈ കറി തിളക്കുമ്പോൾ അതും കൂടി നോക്കിക്കൊണ്ട് നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, ചിലപ്പോൾ പാത്രം കഴുകാനുണ്ടെങ്കിൽ പാത്രം കഴുകി സിങ്കിലൊന്ന് ക്ലീനാക്കി കൗണ്ടർ ടോപ്പിലും വൃത്തിയാക്കാൻ വേണ്ടി നോക്കാം. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് കരുതുന്നു. അപ്പോൾ thanks for watching.